എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
മൂത്തേടം ഗ്രാമപഞ്ചായത്തിൽ ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ മൂത്തേടം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഇന്റർസെക്ടർ യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്തിലെ 4, 5, 7 വാർഡുകളിലാണ് ഡെങ്കിപ്പനി അധികം റിപ്പോർട്ട് ചെയ്തത്.
ഇതിന്റെ ഭാഗമായി മൂന്ന് വാർഡുകളിലും ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളും ബോധവൽക്കരണ പരിപാടികളും നടത്തി. ആശാവർക്കർമാർ വീടുകൾ കയറിയിറങ്ങി സ്ക്വാഡ് പ്രവർത്തനങ്ങളും നടത്തി. ഇന്റർസെക്ടർ യോഗം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സഫിയ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനീഷ് കാറ്റാടി അധ്യക്ഷനായി. സ്ഥിരം സമിതി അംഗങ്ങളായ ജസ്മൽ പുതിയറ, സെലീന റഷീദ്, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സെമീഹ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം ആയിഷ, ജിനി വർഗീസ്, സി.കെ. സിദ്ദീഖ്, ടി.സി. ഹരിദാസൻ, അനിൽകുമാർ, ഗോകുൽദാസ്, രാജേഷ്, മുർഷിദ, ആശാവർക്കർമാർ, അംഗനവാടി ജീവനക്കാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News bureau, Moothedam.